നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെന്നൈ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന 23-ാമത് ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ 5 കിലോമീറ്റർ അതിവേഗ നടത്ത മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ഹസീന ആലിയമ്പത്തിന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. ധർമ്മടം പൗരാവലിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
ചെന്നൈ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന 23-ാമത് ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ ഇന്ത്യക്ക് അഭിമാനമായ 5 കിലോമീറ്റർ അതിവേഗ നടത്ത മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സഹീന അലിയമ്പത്തിന് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
റേസ് വാക്കിങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗോൾഡ് മെഡൽ നേടിക്കൊണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന ഹസീന ആലിയമ്പത്തിന് കേരള എൻജിഒ യൂണിയന്റെയും അതുപോലെ തന്നെ മറ്റ് DO ഓഫീസുകളുടെയും നേതൃത്വത്തിൽ നൽകിയ സ്വീകരണമാണ് ഇന്നിവിടെ നടന്നത്. ഈ സ്വീകരണത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
ഇറാൻ താരമായ മിർസ സിഹാൻ ഷിഹാനെ പരാജയപ്പെടുത്തിയാണ് ഹസീന സ്വർണ്ണ മെഡൽ നേടിയത്. 36 രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ശ്രീലങ്ക, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിൽ നടന്ന ഇന്റർനാഷണൽ മീറ്റുകളിൽ ഹസീന ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. തലശ്ശേരി പാലയാട് സ്വദേശിനിയാണ്. ധർമ്മടം പൗരാവലിക്ക് വേണ്ടി എം വി മോഹനൻ, എൻജിഒ യൂണിയന് വേണ്ടി ഇ ടി ബീന, പി കെ സുമേഷ്, വിദ്യാഭ്യാസ ഓഫീസർ പി ശകുന്തള, പി സി ലതീഷ് ബാബു, കെ വി മുസ്തഫ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് പ്രസിഡന്റ് ജസി രാകേഷ്, വിനിൽ മല്ലിശ്ശേരി എന്നിവർ സംസാരിച്ചു.
ഒരു പ്രതിനിധിയായിക്കൊണ്ട് പങ്കെടുത്ത് വലിയ അഭിമാനകരമായ നേട്ടമാണ് ഹസീന നേടി തന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പിനും അതുപോലെ തന്നെ കേരള എൻജിഒ യൂണിയനും ഉള്ള എല്ലാ വിധത്തിലുള്ള ആശംസകളും അഭിനന്ദനങ്ങളും ഹസീനയോട് അറിയിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ ജിമ്മിൽ നടക്കുന്ന ഒരു ഓണാഘോഷം ആയിക്കോട്ടെ, ഒരു ന്യൂ ഇയർ ആയിക്കോട്ടെ, എന്തിന്റെ ഒരു ഭാഗം വന്നാലും അവിടെ ഹസീന ഇല്ലെങ്കിൽ ഉറങ്ങിയ പോലെയാണ്. കാരണം ഹസീന അവിടെ ചെയ്യുന്ന ഡാൻസ് ആയിക്കോട്ടെ, അത് കാണേണ്ടിയിട്ട് തന്നെ ആൾക്കാർ വരുന്നത് പോലെ.
Samagra news, Thalassery.